വെൽക്കം ടു ഷാഹി ഇഫക്ട് മാധ്യമപ്രവർത്തകരെ നമുക്കറിയാം ഭീമാപള്ളി മഹത്തായ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മജിദ അവരുടെ പൊന്നോമന പുത്രൻ ഷഹി മാഹിൻ അബൂബക്കർ തങ്ങളുടെയും പേരിൽ വർഷം തോറും നടത്തി വരാറുള്ള ഉറൂസ് മഹാമഹമാണ് ഈ വരുന്ന ഡിസംബർ മൂന്നാം തീയതി നടക്കാൻ പോകുന്നത് നമുക്കറിയാം ഭീമാപള്ളി ആ ഉറൂസിൽ ഉറൂസിൽ സംബന്ധിക്കുന്നതായ ജനങ്ങൾ അരക്കേമാണ് എന്ന് ഭീമാപള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട് ഇറക്കുന്നതായ നോട്ടീസ് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് രേഖയുമാണ് സർവ്വ നോട്ടീസ് ഇറക്കുന്നത് ഒരു ലാംഗ്വേജിലാണ് ഭീമാപള്ളിയുടെ നോട്ടീസ് നോക്കുമ്പോൾ അതിൽ മൂന്ന് ഭാഷ കാണാം നമ്മുടെ മാതൃഭാഷയായ മലയാളവും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമാകുന്ന സംസ്ഥാനമാകുന്ന തമിഴും അതുപോലെ ഇംഗ്ലീഷിലുമാണ് ഭീമാപള്ളി ഉറൂസിന് നോട്ടീസ് ഇറങ്ങുന്നത് അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഭീമാപള്ളി ഉറൂസിന് വരുന്നു എന്നാണ് ഏറ്റവും വലിയ ചെറുപ്പ് വന്നു വെറുതെ മടങ്ങിപ്പോകുന്നതല്ല മറിച്ച് അവരുടെ നീറുന്നതായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുമടങ്ങുന്നതായ ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നത് അതുകൊണ്ട് തന്നെയാണ് ഭീമാപള്ളി ഉറൂസിനോട് അൻബന്തി നടക്കുന്നതായ പത്തു ദിവസത്തെ വ്യത്യസ്തമായ പരിപാടികൾ പ്രതിഭകൾ സംബന്ധിക്കുന്ന പരിപാടിയും മത സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ സംബന്ധിക്കുന്ന പരിപാടികളൊക്കെയും നടക്കുകയാണ് അതിലൊക്കെയും എല്ലാവരും സംബന്ധിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്യണമെന്ന് സന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് ഇവിടെ ഒത്തുകൂടിയതായ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇത് പ്രകാശനം ചെയ്യുന്ന ഇത് പരസ്യപ്പെടുത്തുന്ന എല്ലാവർക്കും ഒന്നുകൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കൊണ്ടു ഞാൻ നിർത്തുകയാണ് മാധ്യമ പ്രവർത്തകരെ ഞാനിവിടെ സ്റ്റേജിലിരിക്കുന്ന ഭീമാവള്ളി വിമാരമാരെ പരിചയപ്പെടുത്തുന്നു ഞാൻ എം പി എസ് സി സി വിവാത്ത് പ്രസിഡന്റ് അടുത്തിരിക്കുന്നത് ജനറൽ സെക്രട്ടറി ബാൽഷാ സൈനി എലക്ഷൻ കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഇബ്രാഹിം ഗജാൻജി സബൂർ വൈസ് പ്രസിഡന്റ് സെക്രട്ടറി അസീം ജോയിന്റ് സെക്രട്ടറി ഹിദായത് സാദത്ത് ബഹുമാനം തെക്കൻ കേരളത്തിൽ മതസൗഹാർദ്ദത്തിനും മാനവൈക്യത്തിനും വേണ്ടി സ്ഥിതി ചെയ്യുന്ന ഒരു മഹത്തായ പള്ളിയാണ് ഭീമാ പള്ളി ഈ പള്ളിയിൽ ജാ നാനാ ജാതി മത വർഗ വർഗ ഭേദനെ എല്ലാവരെയും ശേഖരിച്ച് പരിചരിച്ചവരുടെ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം കണ്ട് മഠപരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും ഇവിടെ അന്ത്യവിഷമുള്ള ഷഹീദ് പേരിൽ തെക്കൻ ദുരിതാംകൂർ മാർത്താട് ഓർമ്മ തമ്പരാ ഭരിച്ച കാലത്ത് അവർ അറബിയിൽ നിന്ന് ഇങ്ങോട്ട് പാരായം ചെയ്തു വന്നവരാണ് അവരുടെ ജീവിത ഭാവങ്ങൾക്കും അശ്രഹങ്ങൾക്കും സഹായകരമാകുന്ന രീതിയിലായിരുന്നു ഈ മഹ ഈ മഹ്ത മഹാന്മാരുടെയും ആണ്ടു നേർച്ച എല്ലാ കൊല്ലവും നടന്നു വരുന്നു ഇക്കൊല്ലവും ദീപാവലി ദ്രാ ഷരീഫിലെ ആണ്ടർച്ച മഹാമഹം മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിരാവിലെ അവസാനിക്കുന്നു ഡിസംബർ മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻഡോ സരസൻ വാസ്തുഗതിയുടെ പ്രതീകമായ അമ്പലച്ചുബികളായ മിനാരങ്ങളിലേക്ക് ഹിമാബലി മുസൽ ജമാഅത്തിന്റെ പ്രസിഡന്റ് എം ബി അബ്ദുൽ അസീസ് അവർകളും വൈസ് പ്രസിഡന്റ് എം കെ ബാദ്ഷാ അവർ പതാക ഉയർത്തുന്നതുകൂടി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കുറൂസ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു ഈ വർഷത്തെ കുറൂസിന്റെ ആദ്യ ദിവസം ആയിരക്കണക്കിൽ ഭക്തജനങ്ങളും ഒരുമിച്ചിട്ടുള്ള കൂട്ടപ്രാർത്ഥനയ്ക്ക് ഇമാം ലി ഇമാം അസയ് രജിബുദ്ദീൻ നേതൃത്വം നൽകുന്നു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കുറൂസ് പരിപാടി ഉറൂസിന്റെ ആറാം ദിവസമായ ഞായറാഴ്ച എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ആറു മണിക്ക് രാഷ്ട്രീയ പ്രമുഖ മന്ത്രി മന്ത്രിമാർ സാംസ്കാരിക നേതാക്കൾ മതമേലാധ്യക്ഷന്മാർ എന്നിവർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം ഏഴാം തീയതി തിങ്കളാഴ്ച ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ആറു മണിക്ക് പ്രദേശവാസികളായ യുവ പിടിക്കലും കുറൂസിന്റെ എല്ലാ ദിവസവും കേരളത്തിലെ അറിയപ്പെടുന്ന മത പണ്ഡിതരുടെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നതാണ് കുറൂസം ലോകത്തിന്റെ സമാധാനത്തിൽ സർവമത സർവമത ഐശ്വര്യത്തിന് വേണ്ടി അൽ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുഖയാതങ്ങൾ ആയിരക്കണക്കിന് ജാതി മുന്നേറ്റുള്ളവരുടെ സാക്ഷി നിർത്തി പ്രാർത്ഥനയ്ക്കുന്ന പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് മണിക്ക് അന്നദാനത്തോടുകൂടി ഈ വർഷത്തെ ഓറോസ് സമാപനം കുറിക്കുന്നു പത്രമാധ്യമങ്ങളുടെയും പൂർണ്ണ ഭീമാവളി മുസ്ലിം ജമാഅത്തിന് സഹായസഹമായി പ്രതീക്ഷ കൊണ്ട് നിർത്തുന്നു வீண்டும் காணது வரை எவர்கும் ஷாஹி இஃபெக்டிண்ட நந்தி நமஸ்கார்